വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 6-ാം തിരുവചനം. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപക യോഹന്നാൻ ഉദ്ഘോഷിച്ച വചനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 6 വരെ ഉള്ള തിരുവചനങ്ങൾ. അതിപ്രകാരം അവസാനിക്കുന്നു: സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണും എന്ന് പറയുമ്പോൾ കുറേ ആളുകൾ അന്ന് ജീവിച്ചിരിക്കുന്നവർ അവർ മുഴുവൻ കാണുന്നില്ല എന്ന് നമുക്കറിയാം. ഒന്നാമതായിട്ട് ഇതർത്ഥമാക്കുന്നത് യഹൂദർ മാത്രമല്ല, വിജാതീയരിലേക്കും സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളും രക്ഷയും സുവിശേഷത്തിൻ്റെ എല്ലാ പുണ്യങ്ങളും കടന്നു ചെല്ലും എന്ന് ഒരർത്ഥം. രണ്ടാമതായിട്ട് ഇത് ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും സകല മനുഷ്യരിലേക്കും സകല മനുഷ്യവംശങ്ങളിലേക്കും സുവിശേഷം കടന്നു ചെല്ലും എന്നുള്ള മറ്റൊരു സന്ദേശം ഇതിൽ നിന്ന് ലഭിക്കുന്നു. മൂന്നാമതായിട്ട് എല്ലാ മനുഷ്യരും എങ്ങനെയാണ് ഈ രക്ഷ കാണുക? എല്ലാവർക്കും സാധിക്കില്ല. കുറേ മനുഷ്യർ മരിച്ചു പോയിരിക്കുന്നു, കുറേ മനുഷ്യർ ജനിച്ചു വരാനിരിക്കുന്നു. എല്ലാ മനുഷ്യരും എന്ന് പറയുമ്പോൾ ആദ്യ മനുഷ്യൻ മുതൽ അവസാന മനുഷ്യൻ വരെ എന്ന് വേണം കരുതുവാനായിട്ട്. അങ്ങനെയെങ്കിൽ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ ഈ രക്ഷ കാണുന്നത് വിധി ദിവസത്തിലായിരിക്കും. മരിച്ചുപോയവരും നീതിമാന്മാരും വിശുദ്ധരുമായ സകലരും ഉയർപ്പിക്കപ്പെട്ട് കർത്താവിൻ്റെ സിംഹാസനത്തിൽ വിളിച്ചു ചേർക്കപ്പെടുന്ന ഒരു വിധി ദിവസത്തിലേക്ക് കൂടി ഈ വചനം വിരൽ ചൂണ്ടുകയാണ്. സകല മനുഷ്യരും ദൈവമൊരുക്കിയ ഈ രക്ഷ കാണും. അത് രക്ഷ സ്വീകരിച്ചവരും രക്ഷിക്കപ്പെട്ടവരും മാത്രമല്ല, സകലരും ഈ രക്ഷ കാണാനിരിക്കുന്നു. Have a blessed day to all of you.